കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. ഇന്നും ദൈവവചനത്തിലെ ഒരു സത്യം നിങ്ങളോട് പ്രസ്താവിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. കർത്താവായ യേശു ക്രിസ്തു ഇനി രണ്ടാമത് വരുമെന്നും സഭ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ മരണമില്ലാതെ എടുക്കപ്പെടും എന്നും പഠിപ്പിക്കുന്ന റാപ്ചർ തിയോളജി, ഉത്പ്രാപണം എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള പഠനം വളരെ ആഴത്തിൽ വേരൂന്നിയ ഒരു വിശ്വാസമാണ്. അതിന് ആധാരമായിട്ട് എടുക്കുന്ന വേദഭാഗങ്ങൾ പഴയ നിയമത്തിൽ ഏലിയാവിൻ്റെ മരണമില്ലാതെ സ്വർഗത്തിലേക്ക് പോയതും മറ്റൊരാൾ ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ ദൈവത്തോട് കൂടെ നടന്ന് മരണമില്ലാതെ എടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഹാനോക്കും. ഈ രണ്ട് വ്യക്തികളുടെ ഈ രണ്ട് ഭാഗങ്ങൾ അല്ലെങ്കിൽ രണ്ട് വേദഭാഗങ്ങളെ ചരിത്രങ്ങളെ ആധാരമാക്കിയാണ് ഉൽപ്രാപണം എന്ന് പറയുന്ന ഒരു പഠനം നമ്മുടെ ഇടയിൽ വളരെ പ്രചരിപ്പിച്ചതും. അതിനടിസ്ഥാനം ഇതാണ്. ആരോട് ചോദിച്ചാലും പറയും, അതേ ജീവനോടെ ശേഷിക്കുന്ന നമ്മൾ അങ്ങ് സ്വർഗത്തിലേക്ക് പോകും എന്നൊക്കെയുള്ള, മരണം കാണാതെ എടുക്കപ്പെടും എന്നുള്ളതായ വസ്തുതകൾ. അപ്പൊ അതിലെ ഒരു പ്രധാന കാര്യം, ഏലിയാവ് എന്ന് പറയുന്ന ആള് സ്വർഗത്തിലല്ല പോയതെന്നും ഏലിയാവ് അങ്ങനെ സ്വർഗത്തിലേക്ക് പോകുന്ന കാര്യപരിപാടി സംഭവിച്ചെങ്കിൽ അത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ പല ഭാഗങ്ങളുമായും ദൈവത്തിന്റെ ആ പ്രോഗ്രാമുമായി വളരെ കോൺട്രഡിക്ഷൻസ് ആണ്. അപ്പം ദൈവവചനം എപ്പോഴും നീതി പുലർത്തുന്നത് സത്യം മാത്രം പ്രസ്താവിക്കുന്നതും അത് ദൈവത്തിന്റെ വചനമായതുകൊണ്ടാണ്. അപ്പം ദൈവത്തിന് ഒരാളെ അങ്ങ് സ്വർഗത്തിലേക്ക് അങ്ങ് കൊണ്ടുപോവുക, അങ്ങ് തീരുമാനിക്കുക, കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിക്കും. അങ്ങനെങ്കിൽ ആദാമിന്റെ പാപം, ആ പഴം തിന്നപ്പം, നന്മതിന്മയുടെ ഫലം തിന്നപ്പം ആ പോട്ടെന്നങ്ങ് വെച്ചാൽ പോരാ, സിമ്പിളായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. എല്ലാം അതിൻ്റെതായ ചന്തമായിട്ടും ഉചിതമായിട്ടാണ് വേദപുസ്തകം ഈ കാര്യങ്ങളെ പറയുന്നത്. നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ഹാനോക്ക് എന്ന് പറയുന്ന ആള്, അദ്ദേഹം എങ്ങനെയാണ്, അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. രണ്ട് വാക്യങ്ങളാണ് ഇതിന് ആധാരമായിട്ട് ഉള്ളത്. ഒന്ന്, ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യത്തിൽ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തു കൊണ്ടതിനാൽ കാണാതെയായി. ദൈവം അവനെ എടുത്തു കൊണ്ടതിനാൽ കാണാതെയായി. He was not, because God took him.
മറ്റൊരു വാക്യം എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യമാണ്. വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. അവനെ എടുക്കപ്പെട്ടു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അടുത്ത വാക്ക് അതിന് മുമ്പ് എഴുതിയിരിക്കുന്നത് വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. നമ്മൾ ഇംഗ്ലീഷിൽ അത് വായിക്കുമ്പോൾ Enoch was translated that he should not see death, should not see death. അപ്പൊ ഇത് ഹാനോക്ക് മരണം കാണാതെ അങ്ങ് എടുക്കപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുമ്പം നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഹാനോക്ക് മരിച്ചില്ല എന്ന രീതിയിലാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിനകത്തെ ഒരു പ്രയോഗം, അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ചില പ്രധാനപ്പെട്ട പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഹാനോക്ക് എന്ന് പറയുന്ന ആള് ജീവിച്ചിരുന്ന കാലഘട്ടം, അദ്ദേഹത്തിന് 65 വയസ്സായപ്പോൾ ഒരു മകൻ ജനിച്ചു. ആ മകന് മെതുശലേഹ് എന്ന് പേരിട്ടു. ഈ മെതുശലേഹ് എന്ന് പേരിട്ടപ്പോൾ ആ പേരിന് ഒരു അർത്ഥം ഉണ്ടായിരുന്നു. ആ അർത്ഥം ഇതാണ്: അവൻ പോയി കഴിയുമ്പോൾ, അതായത് അത് വരും, അതായത് when he gone it shall come എന്ന് പറഞ്ഞാൽ അവൻ പോയി കഴിഞ്ഞാൽ അത് വരും. അപ്പൊ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായവിധി, ജഡ്ജ്മെന്റ്. അതായത് ദൈവം ഭൂമിയെ ജലപ്രളയം കൊണ്ട് നശിപ്പിക്കാനായിട്ട് പോകും. ഈ മെസ്സേജ് ആദ്യം പ്രാപിച്ചത് ഹാനോക്കല്ല, സോറി നോഹയല്ല. ഇത് ആദ്യം ദൈവത്തിങ്കിൽ നിന്ന് വാങ്ങിയത് ഹാനോക്കാണ്. ഹാനോക്കിന് 65 വയസ്സായപ്പോൾ ഒരു മകൻ ജനിച്ചു. ആ മനുഷ്യൻ ആ മകനെ ജനിച്ചിട്ട് ആ മകന് ഒരു പേരിടുകയാണ്, ഇവൻ പോയി കഴിയുമ്പോളേ ആ ദൈവം പറഞ്ഞ ന്യായവിധി വരികയുള്ളൂ. അപ്പൊ മെതുശലേഹ് എന്ന് പറയുന്ന മനുഷ്യനാണ് ബൈബിളിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള മനുഷ്യൻ. അപ്പൊ ഇദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കൃത്യമായിട്ട് അത് വായിച്ചാൽ മനസ്സിലാകും, നമ്മുടെ മെതുശലേഹ് മരിച്ചു കഴിഞ്ഞിട്ടാണ് ജലപ്രളയം ഭൂമിയെ നശിപ്പിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ആള് താമസിച്ചിരുന്ന ഈ ആൾ, അതായത് ഈ ഹാനോക്ക് എന്ന് പറയുന്ന മനുഷ്യൻ ജീവിച്ചിരുന്ന കാലഘട്ടം വഷളത്വവും അക്രമങ്ങളും ദുഷ്ടതയും അധികമായിട്ട് പെരുകിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. അനീതി പ്രവർത്തിക്കുന്നവരും അശുദ്ധി പ്രവർത്തിക്കുന്നവരും ധാരാളമായിട്ട് നമുക്ക് ആ കാലഘട്ടത്തിൽ ബൈബിൾ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഏഴാമത്തെ തലമുറക്കാരനാണ്. ആദാമിന്റെ ഏഴാം തലമുറയാണ് ഹാനോക്ക്. അതുപോലെ തന്നെ കായിന്റെ വംശത്തില് ഏഴാമത്തെ തലമുറയൊക്കെ വരുമ്പോഴേക്കും ലാമേക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കായന്റെ വംശത്തിൽ ജനിക്കുന്നുണ്ട്.
അവിടെ വഷളത്വമുണ്ട്, കൊലപാതകമുണ്ട്, ബഹുഭാര്യത്വമുണ്ട്, ദൈവത്തോട് പ്രതികാരം. അങ്ങനെ ലാമേക്ക് തന്നെ തൻ്റെ ഭാര്യമാരെ ഒരു പാട്ട് പാടുന്ന കവിത ചൊല്ലുന്നുണ്ട്, ഞാൻ എൻ്റെ മുറിവിന് വേണ്ടി ഒരു പുരുഷനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു. അപ്പം വക്രമവും മരണവും ക്രൂരതയും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ ജനതയെ ദൈവം നശിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഈ ദുഷ്ടന്മാരായ ജനതയെ നശിപ്പിക്കാനായി ന്യായം വിധിപ്പാനായിട്ട് ഇരിക്കുന്ന സമയത്ത് 65-ാമത്തെ വയസ്സിൽ ഈ ദൈവിക ദർശനം പ്രാപിച്ച ഹാനോക്ക് തൻ്റെ പിന്നെയുള്ള 300 വർഷം ദൈവത്തോട് കൂടെ നടക്കുവാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് അപ്പോക്രിഫ ഗ്രന്ഥങ്ങൾ, അത് ഹാനോക്കിന്റെ തന്നെ പുസ്തകങ്ങൾ രണ്ടെണ്ണമുണ്ട്, അതിലൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇദ്ദേഹം കൂടുതൽ സമയം ദൈവസമയ സന്നിധിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിന് വേണ്ടി ഒരു പ്രവാചകനായിട്ട് താന് നിലനിന്നിരുന്നു. അതിന്റെ തെളിവ് നമുക്ക് യൂദയുടെ ലേഖനത്തിൽ കാണാൻ പറ്റും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട് ആയിരം ആയിരം ദൂതന്മാരുമായിട്ട് ന്യായം വിധിപ്പാനായി ഇറങ്ങി വരുന്ന ദൈവത്തെക്കുറിച്ച്, യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രവചിക്കുന്നത് കാണാനായിട്ട് പറ്റും. അതായത് അന്നുണ്ടായിരുന്ന പുരാതന ലോകം, അതായത് ഈ വെള്ളത്താൽ നശിക്കപ്പെട്ട പുരാതന ലോകത്തിന് തൊട്ട് മുമ്പ് ദൈവത്തിന്റെ ദാസനായ ഹാനോക്ക് പ്രവചിക്കുകയാണ്. അദ്ദേഹത്തെ ഉപദ്രവിക്കാനും അദ്ദേഹത്തെ ദോഷം ചെയ്യാനുമൊക്കെ ആ തലമുറയിലെ ആളുകൾ, ദുഷ്ടന്മാരായ ആളുകൾ ശ്രമിച്ചിരുന്നു എന്ന് നമുക്ക് ചിലയിടത്ത് വായിക്കാനായിട്ട് പറ്റും. അപ്പം ഈ ആള്, അതായത് ഹാനോക്ക് എന്ന് പറയുന്ന ആള് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ദൈവത്തോടു കൂടെ നടക്കാനുള്ള കാരണം, ദൈവത്തെ വിട്ടകലുന്ന ഒരു വലിയ കൂട്ടം ആളുകളുണ്ട്, ദുഷ്ടത പ്രവർത്തിക്കുന്ന, പാപത്തിൽ വളരുന്ന വലിയൊരു കൂട്ടമുള്ളപ്പോൾ അവരുടെ നടുവിൽ നിന്നും മാറി കർത്താവിൻ്റെ കൂടെ നടക്കുക, ദൈവത്തോടൊപ്പം മോസ്റ്റ് ഹൈ ആൾമൈറ്റി ഗോഡിന്റെ കൂടെ നടക്കുക. സോ ഈ മനുഷ്യൻ നടന്ന്, നമ്മളവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, മരണം കാണാതെ എടുക്കപ്പെട്ടു. അപ്പൊ ഇതേത് മരണമാണ് കാണാതെ എടുക്കപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വരുവാൻ പോകുന്ന ജഡ്ജ്മെന്റ്, ആ ജനതയ്ക്ക് വരാൻ പോകുന്ന നാശം, ആ ജനതയ്ക്ക് വരാൻ പോകുന്ന വലിയ മരണം, അതായത് വരാൻ പോകുന്ന വമ്പൻ പ്രതിസന്ധികളാണ്, വലിയ ന്യായവിധി വരാൻ പോവുകയാണ്, ആ ജനതയെ മുഴുവൻ നശിപ്പിക്കാൻ പോവുകയാണ്. ആ ക്രൂരമായ മരണം കാണുന്നതിന് മുൻപേ നീതിമാനായി ദൈവത്തോടു കൂടെ നടന്ന ഹാനോക്കിനെ ദൈവം തന്നെ എടുത്തു. അല്ലെങ്കിൽ ദൈവം അവന് വളരെ ശുഭകരമായ സ്വസ്ഥമായ ഒരു മരണം നൽകി എന്നാണ് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് ഇത് മനസ്സിലാക്കണം. അതിന് നമ്മൾ മനസ്സിലാക്കാൻ ഒരു വേദവാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കും. യെശയ്യാവിന്റെ പ്രവചനം 57-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം. നീതിമാൻ നശിക്കുന്നു, ആരും അത് ഗണ്യമാക്കുന്നില്ല. ഭക്തന്മാർ കഴിഞ്ഞു പോകുന്നു, നീതിമാൻ അനർത്ഥത്തിന് മുൻപേ കഴിഞ്ഞു പോകുന്നു.
എന്ന് ആരും ഗ്രഹിക്കുന്നില്ല. ഈ വാക്യത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് വായിച്ചപ്പോൾ ഗ്രഹിക്കാൻ പറ്റിയെന്ന് വിചാരിക്കും. അപ്പൊ നീതിമാൻ അനർത്ഥത്തിന് മുൻപേ കഴിഞ്ഞു പോവുകയാണ്. അതായത് വരുവാനുള്ള അനർത്ഥത്തിന് മുമ്പേ, വരുവാനുള്ള ഡിസ്ട്രക്ഷന് മുമ്പേ, ന്യായവിധിക്ക് മുൻപേ ദൈവം തൻ്റെ ഭക്തന്മാരെ നേരത്തെ അവിടെ നിന്ന് എടുക്കുന്നു, അല്ലെങ്കിൽ അവരെ മരണത്തിലേക്ക് വിട്ട് അവരെ ദൈവം ആ സ്ഥലത്ത് നിന്ന് മാറ്റും. ഇത് തന്നെയാണ് നമ്മൾ യെശയ്യാവിന്റെ 57:1 വായിച്ച പോലെയാണ് നീതിമാനായ ഹാനോക്കിന്റെ ജീവിതത്തിലും സംഭവിച്ചത്. അതായത് നമ്മളിത് ഇതുപോലെ തന്നെ നമ്മൾ ബൈബിളിന്റെ ചില ഭാഗങ്ങൾ എടുക്കുമ്പോൾ, അതായത് ദൈവം അവനെ എടുത്തുകൊണ്ടല്ല കാണാതെയായി. ഈ കാണാതെയായി എന്ന് പറഞ്ഞാൽ എന്തിനാ ഈ കാണാതായെന്ന് എഴുതിയേക്കുന്നത്? നമ്മൾ 37-ാമത്തെ സങ്കീർത്തനത്തിൽ അതിൻ്റെ 36-ാം വാക്യം, ഞാൻ ആ വാക്യം എടുത്ത് വായിപ്പിക്കും. 37-ാം സങ്കീർത്തനത്തിന്റെ 37-ാം സങ്കീർത്തനം 36-ാം വാക്യം, ഞാൻ പിന്നെ അതിലെ പോയപ്പോൾ അവനില്ല. ശ്രദ്ധിക്കണേ, ഞാൻ പിന്നെ അതിലെ പോയപ്പോൾ, ഇത് ദുഷ്ടനെ കുറിച്ച് പറയുക കേട്ടോ, അവൻ ഇല്ല. ഞാൻ അന്വേഷിച്ചു, അവനെ കണ്ടതുമില്ല. അപ്പൊ കാണാതായി, അവനില്ല, is not. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതായി എന്നതിന് കൊടുത്തിരിക്കുന്നതും he's not because God took him. അപ്പൊ ഹീസ് not എന്ന് നമ്മൾ ബൈബിളിൽ മറ്റ് സങ്കീർത്തന ഭാഗത്ത് വായിക്കുമ്പോൾ ഞാൻ ആ വഴി പോയപ്പോൾ അവനില്ല, ഹീസ് not. അതിന്റെ അർത്ഥം എന്താ? അവൻ അവിടെ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയെന്നാണ്? അല്ല, അവൻ മരിച്ചു പോയെന്നാണ്. അവനെ കണ്ടതുമില്ല എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അർത്ഥം എന്താണ്? മരിച്ചുപോയി എന്നാണ്. നമ്മളിതുപോലെ പല സ്ഥലങ്ങളിൽ വേദപുസ്തകത്തിൽ കാണാൻ പറ്റും. പ്രത്യേകിച്ച് യെശയ്യാ, എനിക്കൊന്ന് ഉൽപ്പത്തി പുസ്തകം ഇതുപോലൊരു വാക്കാണ്. അതിൻ്റെ 42-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ യോസഫിന്റെ അടുക്കൽ സഹോദരന്മാർ വന്ന് മിസ്രയീമിൽ വെച്ച് സംഭാഷണം നടത്തുമ്പോൾ പറയുന്നത്, അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ, അതിന് അവർ അടിയങ്ങൾ കനാൻ ദേശത്തുള്ള ഒരാളുടെ മക്കൾ, 12 സഹോദരന്മാരാകുന്നു, ഇളയവൻ ഇന്ന് ഞങ്ങളുടെ അപ്പന്റെ അടുക്കലുണ്ട്, ഒരുത്തൻ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരുത്തൻ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഒരുത്തിന് ഇപ്പോൾ ഇല്ല എന്ന് ഇവിടെ എഴുതിയേക്കുന്നത് 44-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ വായിച്ചാൽ ഞങ്ങൾക്ക് ജ്യേഷ്ഠൻ അവൻ മരിച്ചുപോയി, ഞങ്ങളുടെ ഇളയ സഹോദരൻ അവൻ മരിച്ചുപോയി എന്ന് പറയുന്നു. അതായത് ബെന്യാമീന്റെ ജ്യേഷ്ഠൻ മരിച്ചു. അപ്പം അവൻ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ അർത്ഥം 44-ന്റെ 20 വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അതിനെ ഞങ്ങൾ യജമാനോട് ഞങ്ങൾക്ക് വൃദ്ധനായ ഒരു അപ്പനും അത് അവന് വാർദ്ധക്യത്തിൽ ജനിച്ചൊരു മകനും ഉണ്ട്, അവന്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയി. അപ്പം അപ്പനോട് വന്ന് ഇത് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറയുന്നു അവൻ മരിച്ചുപോയെന്ന് ഞങ്ങൾ ജോസഫിനോട് പറഞ്ഞു. ജോസഫിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു അവനില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവനില്ല, കാണാനില്ല. ഇതുപോലെ തന്നെ നമ്മൾ എന്തോ ലെമന്റേഷൻ, സോറി, ഈ വിലാപങ്ങളുടെ പുസ്തകത്തില് 5-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്ത് ഇല്ലാതായി. ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്ത് ഇല്ലാതായി. അപ്പം ഇല്ലാതാകുക, കാണാതാകുക എന്നൊക്കെ ഉള്ള പദങ്ങൾ. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു വാക്യോടെ വായിക്കാം. അത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, റാമായിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും തന്നെ. റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു, അവർ ഇല്ലായികയാൽ ആശ്വാസം കേൾക്കുവാൻ മനസ്സിലായിരുന്നു. അവർ ഇല്ലായികയാൽ, അപ്പൊ അവർ ഇല്ലാതായി, കാണാതായി. He's not, there not. അതായത് ബൈബിളിന്റെ ഭാഷയിൽ കാണാതായി, ഇല്ലാതായി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ബൈബിളിനെ ബൈബിൾ കൊണ്ട് തന്നെ വ്യാഖ്യാനിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് അവര് അത് മരിച്ചു പോയതിനെയാണ് അത് സൂചിപ്പിക്കുന്നതെന്നാണ് നിങ്ങൾ ദൈവവചനം വെച്ച് ഗ്രഹിക്കേണ്ടത്. മറ്റൊരു വേദഭാഗം കൂടെ ഞാനിത് സിമ്പിളായിട്ടങ്ങ് പറഞ്ഞു പോവാം. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിങ്ങൾ 11-ാം അധ്യായം വായിച്ചു നോക്കി. 11-ാം അധ്യായം മുഴുവൻ ഈ വിശ്വാസത്താൽ വാഗ്ദത്തം ലഭിക്കും എന്ന് വിശ്വസിച്ച് ജീവിച്ചിട്ട് കിട്ടാതെ മരിച്ചുപോയ വിശ്വാസവീരന്മാരുടെ പട്ടിക എന്നൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിലും അവർ വിശ്വാസത്താൽ ലഭിക്കും, തങ്ങൾക്കൊരു വാഗ്ദത്തമുണ്ടത് ലഭിക്കുമെന്ന് വിശ്വസിച്ച് മരിച്ചുപോയവർ. അവിടെ നമ്മൾ ഹാബേലിനെ കാണുന്നു. വിശ്വാസത്താൽ ഹാബേൽ, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു. അതിന്റെ 4-ാമത്തെ വാക്യത്തിൽ. 5-ാമത്തെ വാക്യത്തിൽ വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു. തന്റെ മരണം കാണാതല്ല, താൻ ഉൾപ്പെട്ടു നിൽക്കുന്ന ജനത്തിന്റെ നടുവിൽ സംഭവിക്കാൻ പോകുന്ന വലിയ ന്യായവിധി കാണാതെ എടുക്കപ്പെട്ടു. അടുത്തത് വിശ്വാസത്താൽ താഴോട്ട് വായിക്കുമ്പോൾ വിശ്വാസത്താൽ നോഹ എന്നതിനെക്കുറിച്ച്, വിശ്വാസത്താൽ നോഹയെക്കുറിച്ച് പറയുന്നു. 8-ാം വാക്യത്തിൽ വിശ്വാസത്താൽ അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്നിവരോട് കൂടെ കൂടാരങ്ങളിൽ പാർത്തെന്ന് പറയുന്നു. വിശ്വാസത്താൽ സാറായി എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോൾ 13-ാമത്തെ വാക്യത്തിൽ ഈ ഇത്രയും പേരുടെ ലിസ്റ്റ് പറഞ്ഞിട്ട് പറയാണ്, ഇവരെല്ലാവരും വാഗ്ദത്ത നിവർത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ഇവരെല്ലാവരും ആരൊക്കെ? ഹാബേല്, ഹാനോക്ക്, നോഹ, അബ്രഹാം, ഇസാക്ക്, യാക്കോബ്, സാറായി. ഈ ലിസ്റ്റ് അങ്ങോട്ട് പറഞ്ഞിട്ട് പറയും ഇവരെല്ലാവരും. എന്നിട്ട് ബ്രാക്കറ്റിൽ ഹാനോക്ക് മരിച്ചില്ല എന്ന് എഴുതിയിട്ടില്ല. അപ്പൊ ദൈവത്തിന്റെ വചനം കൃത്യമായിട്ട് പറയുന്നു ഇവരെല്ലാവരും മരിച്ചു. ഞാൻ വിശ്വസിക്കുന്നത് ദൈവവചനം സത്യമാണെന്നാണ്. അപ്പൊ ഹാനോക്ക് എവിടെ പോയി? ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെ. ഞാൻ വിശ്വസിക്കുന്നു അവിടെ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തു, മറ്റെവിടെയോ ആ സ്ഥലത്ത് നിന്ന് മാറ്റി അവന് മരണം അനുവദിച്ചു. അവനാ ദുഷ്ടത നിറഞ്ഞ തലമുറയിൽ നിന്ന്, ദൈവം ജഡ്ജ്മെന്റ് നടത്താൻ പോകുന്ന ആ ജനത്തിന്റെ നടുവിൽ നിന്ന് ദൈവം അവനെ അനർത്ഥത്തിനു മുൻപേ നീക്കം ചെയ്തു. അപ്പൊ ഞാൻ ദൈവവചനത്തിന് ക്ലാരിറ്റി വരുത്തുകയാണ്. ശ്രദ്ധിക്കണം, ഇത് കർത്താവിന്റെ ശുശ്രൂഷയുടെ ഏറ്റവും വലിയ ഭാഗം. ചിലർ വന്ന് പറയാറുണ്ട്, ഇതൊക്കെ ഇങ്ങനെ, ഇതൊക്കെ പ്രസംഗിക്കേണ്ട ആവശ്യമുണ്ടോ, ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറയും. ഇതൊക്കെ പറയണം. ദൈവവചനത്താൽ സഭയുടെ മെസ്സേജുകൾ, നമ്മുടെ ഉപദേശങ്ങൾ പ്യൂരിഫൈ ആകും, പെർഫെക്റ്റ് ആണ്. അതിനുവേണ്ടിയാണ് കർത്താവ് നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞ് നിർത്തുന്നു. അപ്പൊ ഹാനോക്ക് എന്ന് പറയുന്ന ആള് മരിച്ചുപോയതാണ്, കാണാതെയായി ഇല്ലാതെയായതാണ്. വരുവാൻ പോകുന്ന വലിയ ന്യായവിധിയിൽ നിന്ന്, that he should not see death, അവന്റെ മരണമല്ലത്, ജഡ്ജ്മെന്റ്, വലിയ തലമുറയുടെ മേൽ വരാൻ പോകുന്ന ന്യായവിധി വരുന്നതിന് മുമ്പ് നീതിമാൻ അനർത്ഥത്തിന് മുൻപേ ഒഴിഞ്ഞുപോയത്. ഇത് ദൈവവചനത്തിന്റെ സത്യമാണ്. ഇതാണ് സത്യം. അനേക വർഷങ്ങളായി നമ്മൾ ഇദ്ദേഹം പോയി എന്നാണ് ഞാനും വിശ്വസിച്ചത്, ഞാനും പ്രസംഗിച്ചിട്ടുണ്ട്. തിരുത്തുകയാണ്, അറിയാതെ പറഞ്ഞു പോയത്. പക്ഷെ ക്ഷമിക്കണം, ഈ രണ്ട് ഏലിയാവിന്റെയും ഹാനോക്കിന്റെയും വിഷയത്തിൽ അത് വെച്ചിട്ട് യേശുക്രിസ്തുവിന്റെ സഭയും ഇതുപോലെ പറന്നുപോകും എന്ന് ചിന്തിക്കുന്ന വിശ്വാസികൾ ദയവായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഒന്നില്ല. നിങ്ങൾ ദൈവം നമുക്ക് തന്ന നല്ല ജീവിതം ദൈവരാജ്യത്തിന് വേണ്ടി മറ്റൊരാളോട് സ്നേഹം കാട്ടി, മറ്റൊരാൾക്ക് നന്മ ചെയ്ത്, കഴിയുമെങ്കിൽ ആർക്കും ദോഷം ചെയ്യാതെ കർത്താവിന്റെ സ്നേഹത്തെ ലോകത്തിന് കൊടുക്കാൻ നമുക്ക് കർത്താവ് ഇടവരുത്തട്ടെ. ഇനിയും ഭൂമിയിൽ വലിയൊരു ജഡ്ജ്മെന്റ് വരുന്നു എന്ന് നമ്മളെല്ലായിടത്തും പ്രസംഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഇല്ല. ആ ജഡ്ജ്മെന്റ്, അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നു. അത് ദൈവം ഇസ്രായേൽ ജനതയോട് പറഞ്ഞതാണ് ആ ന്യായവിധി. ആ ന്യായവിധി AD 70 യെരൂശലേമിന്റെ നാശത്തോടൊപ്പം അവസാനിച്ചു.
രാജ്യം ഫലം കൊടുക്കുന്ന മറ്റൊരു ജാതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇന്ന് ന്യൂ ഇസ്രായേൽ എന്ന യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ജനം ലോകത്തുണ്ട്. ഒരു ലോകത്തെയും ദൈവം ന്യായം വിധിക്കാൻ പോകുന്നില്ല. ഭൗതിക ലോകത്ത് പല വിഷയങ്ങൾ സംഭവിക്കും, യുദ്ധങ്ങൾ സംഭവിക്കുന്നു, അക്രമങ്ങൾ സംഭവിക്കുന്നു. ഇതൊന്നും ദൈവത്തിന്റെ ഉത്തരവാദിത്വത്തിലല്ല, മനുഷ്യന്റെ വിക്കറ്റ്നെസ് ആണ്. ഈ മനുഷ്യഹൃദയങ്ങൾക്കകത്തുള്ള ഈ വിക്കറ്റ്നെസ് മാറ്റാൻ, ഈ പ്രതിസന്ധികൾക്ക് പരിഹാരം വരുത്താൻ മിശിഹായുടെ ആളുകൾ, ക്രിസ്തുവിന്റെ ആളുകൾ കൂടുതൽ ശോഭയുള്ളവരായി, പ്രകാശമുള്ളവരായി മാറാൻ, ഖാരമുള്ള ഉപ്പായിട്ട് മാറാൻ ദൈവത്തിന്റെ ആത്മാവ് ഇടവരുത്തണം. ക്രിസ്തുവിന്റെ സഭ ലോകത്ത് പട്ടണത്തിന്റെ മുകളിലെ വലിയ പ്രകാശഗോപുരങ്ങളായി, പ്രകാശമുള്ള പട്ടണങ്ങളായി, മലമേലിരിക്കുന്ന പട്ടണങ്ങളായി മാറേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇനി നമ്മൾ പെട്ടെന്ന് നൊടിയിടയിൽ പറന്നു പോകും എന്നുള്ള ചിന്തകളൊക്കെ വെറും നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ്. നമുക്കൊരു മോഹമായിട്ട് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ അത് പറയുന്നതിൽ സന്തോഷിക്കുന്നെങ്കിൽ സന്തോഷിച്ചോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ അങ്ങ് പറന്നു പോകും, കർത്താവ് വരും എന്നൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് വലിയ ഒന്നുമില്ല. പക്ഷെ അത് അങ്ങനെയല്ല. ദൈവത്തിന്റെ വചനം സത്യമായി തന്നെ തുടരട്ടെ. നമുക്ക് സത്യമായ ദൈവരാജ്യത്തിനെ വക്താക്കളായിട്ട് മാറാം. പ്യൂരിഫൈ ചെയ്ത, പവിത്രത നിറഞ്ഞ, അസത്യങ്ങളില്ലാത്ത, എററില്ലാത്ത ഉപദേശങ്ങളും വിശ്വാസങ്ങളും നമുക്കുണ്ടാകട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Thank you.